ചേർത്തല ഓട്ടോകാസ്റ്റ് ലിമിറ്റഡിൽ രണ്ട് മെഗാവാട്ട് സൗരോർജ്ജ പദ്ധതിയുടെ ഉദ്ഘാടനം ജനുവരി പത്തൊൻപതിന് നടക്കും. ഓട്ടോകാസ്റ്റ് ലിമിറ്റഡ് സംസ്ഥാന പൊതുമേഖലയിലെ ക്ലാസ് എ ഫൗണ്ടറി അംഗീകാരം ലഭിച്ചിട്ടുള്ള ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ്. വൈവിധ്യങ്ങളും സങ്കീർണവുമായ കാസ്റ്റിംഗുകൾ ഈ സ്ഥാപനത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. ഇന്ത്യൻ റെയിൽവേ, രാജ്യത്തെ പ്രമുഖ എഞ്ചിനീയറിംഗ് നിർമ്മാണശാലകൾ എന്നിവ ഓട്ടോകാസ്റ്റിന്റെ കാസ്റ്റിംഗുകൾ ഉപയോഗിച്ചു പോരുന്നു. പ്രതിദിനം ശരാശരി ഇരുപത്തി അയ്യായിരം യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഈ സ്ഥാപനത്തെ ഹരിതോർജ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി ഉൽപാദന ചെലവ് കുറയ്ക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് പൂർണ്ണമായും സംസ്ഥാന സർക്കാർ സഹായത്തോടെ I N K E L മുഖാന്തരം സ്ഥാപിക്കുന്ന രണ്ട് മെഗാവാട്ട് സൗരോർജ്ജ പദ്ധതി പൂർത്തീകരിച്ചിരിക്കുകയാണ്. പ്രതിദിനം എണ്ണായിരം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ ശേഷിയുള്ള ഈ സൗരോർജ്ജ പ്ലാന്റിന്റെ ഉദ്ഘാടനം ജനുവരി പത്തൊൻപത് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കും. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്, ആലപ്പുഴയുടെ പാർലമെന്റ് അംഗം advocate A M Arif M P, നിയമസഭാംഗം P P Chittaranjan, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും.
ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഓട്ടോകാസ്റ്റ് എന്ന കമ്പനിയുടെ വിപുലീകരണത്തിൻ്റെയും ആധുനികവൽക്കരണത്തിൻ്റെയും ഭാഗമായി അവിടെ നിർമ്മാണം പൂർത്തിയായ സൗരോർജ നിലയത്തിൻ്റെ ഉദ്ഘാടനം ഈ പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് അഞ്ച് മുപ്പതിന് കേരളത്തിൻ്റെ ബഹുമാന്യനായ വ്യവസായ നിയമകാര്യ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കുകയാണ്. ആലപ്പുഴയിൽ നിന്നുള്ള സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ബഹുമാന്യനായ പി പ്രസാദും ഈ ജില്ലയിൽ നിന്നുള്ള എം പിയും എം എൽ എയും മറ്റ് ജനപ്രതിനിധികളും സംസ്ഥാനത്തെ വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥ പ്രമുഖരും പങ്കെടുക്കുന്നുണ്ട്. ആ ചടങ്ങ്, അതിൻ്റെ ക്രമീകരണങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുവാനാണ് ഇത് ഉദ്ദേശിക്കുന്നത്.